എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും മാതാപിതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം ഒരു ചിത്രം ഇപ്രകാരം കണ്ടു. ഒരാമ അതിൻ്റെ തോട് പൊളിച്ച്, അല്ലെങ്കിൽ തോടിനുള്ളിൽ നിന്നും പുറത്തു വന്ന് അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നതായിട്ടുള്ള ചിത്രം. അതിൻ്റെ കൂടെ ഒരു ക്യാപ്ഷനുമുണ്ട്. ആമ കരുതുന്നത് തനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ചു എന്നാണ്. എന്നാൽ താൻ ആയിരുന്ന ആ തോടിനുള്ളിലെ സംരക്ഷണം തനിക്ക് നഷ്ടപ്പെട്ടത് അത് മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന്. ഇതിൽ നിന്നും ഒരു നല്ല ശക്തമായ ചിന്ത നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്. നമ്മുടെ കുഞ്ഞുങ്ങൾ കുടുംബമാകുന്ന, മാതാപിതാക്കളാകുന്ന, തങ്ങളുടെ ഭവനമാകുന്ന സംരക്ഷണ കവചത്തിനുള്ളിലാണ്. ഈ കവചത്തിനുള്ളിൽ സ്നേഹമുണ്ട്, കരുണയുണ്ട്, ചിലപ്പോൾ വഴക്ക് പറയും. എന്നാൽ അതിൻ്റെ എല്ലാം പിന്നിൽ സ്നേഹത്തിൽ നിറഞ്ഞ ഒരു ബന്ധനമാണ്. അതവരുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് തിരിച്ചറിയുവാനുള്ള പരിജ്ഞാനം അങ്ങ് നഷ്ടപ്പെടുകയാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് ഈ കവചം പൊളിച്ച് തങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഓടിപ്പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ കവചം പൊളിച്ച് അവർ ഓടിപ്പോകുമ്പോൾ അവരെ കാത്തിരിക്കുന്ന അപകടങ്ങൾ, ചതിക്കുഴികൾ എത്ര വലുതാണെന്ന് പാവം കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നില്ല. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മാതാപിതാക്കളുടെ തണൽ, നിങ്ങളുടെ ഭവനമാകുന്ന സംരക്ഷണം, നിങ്ങളുടെ ചുറ്റുമുള്ള ആ സ്നേഹത്തിൻ്റെ വലയം, അതൊക്കെ വളരെ ശക്തമാണെന്നും അത് നിങ്ങളുടെ സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയുള്ളതാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അതിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പാഠങ്ങളാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുവാൻ പര്യാപ്തമാകുന്നത്. അതുകൊണ്ട് അത് പൊട്ടിച്ചെറിഞ്ഞ് അതിന് പുറമെ ലോ ഇതിന് പുറത്ത് വലിയൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ലോകമുണ്ട്, അവിടെ ഞങ്ങൾക്ക് സന്തോഷിക്കണമെന്ന് വിചാരിക്കുന്നത് അത്ര ബുദ്ധിയല്ല. പുറത്ത് നിങ്ങളെ കാത്തിരിക്കുന്നത് ആ സ്വാതന്ത്ര്യത്തിന് വലിയ അപകടങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്ന, നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കളുടെ സംരക്ഷണ വലയം, ആ സ്നേഹവലയം പൊട്ടിച്ച് ഓടി പോകുവാനായിട്ട് നിങ്ങൾ വല്ലാതെ വെമ്പൽ കൊള്ളരുത്. എവിടെയായിരുന്നാലും ഈ സംരക്ഷണത്തിന്റെ ശക്തി നിങ്ങൾക്ക് എങ്ങും കിട്ടുകയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ തേടി പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ വലയത്തിനുള്ളിൽ സ്നേഹത്തോടെ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ പുറത്തു പോയാലും തങ്ങൾ പഠിച്ചെടുത്ത അച്ചടക്കവും ആ മര്യാദകളുമെല്ലാം എവിടെയായാലും അവർ പാലിക്കും. അവർ ഒരിക്കലും തെറ്റിപ്പോവില്ല. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അങ്ങനെയായി തീരുവാൻ നിങ്ങൾ പരിശ്രമിക്കണം. അതിനായിട്ട് സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.